നിക്ഷേപകർക്ക് 85% ലാഭവിഹിതം പ്രഖ്യാപിച്ച Lulu ഗ്രൂപ്പ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം Lulu Retail 4.7% വളർച്ച നേടിയതായി ചെയർമാൻ MA Yusuff Ali അറിയിച്ചു. നിക്ഷേപകർ ലുലുവിൽ അർപ്പിച്ച വിശ്വാസമാണ് ഈ നേട്ടത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിക്ഷേപകർക്ക് 75% ലാഭവിഹിതം Lulu Retail നൽകുമെന്നായിരുന്നു നേരത്തെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ ഇതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് 85% ലാഭവിഹിതം പ്രഖ്യാപിച്ചത്. Lulu റീറ്റെയിലിന്റെ ആദ്യ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ 7208 ദശലക്ഷം രൂപയുടെ ലാഭവിഹിതമാണ് പ്രഖ്യാപിച്ചത്. നിക്ഷേപകർ ലുലുവിൽ അർപ്പിച്ച വിശ്വാസത്തിനുള്ള അംഗീകാരമാണ് ഉയർന്ന ലാഭവിഹിതമെന്ന് ചെയർമാൻ MA Yusuf Ali പറഞ്ഞു. വിപുലമായ വികസന പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്നും നിക്ഷേപകർക്ക് ഇനിയും മികച്ച ലാഭം ലഭിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. 2024 സാമ്പത്തിക വർഷത്തിൽ Lulu Retail 4.7% വാർഷിക വളർച്ച നേടി. $7.62 ബില്യൺ വരുമാനത്തോടെ 12.6% അധിക വളർച്ചയാണ് ഉണ്ടാക്കിയത്. അറ്റാദായം 216.2 ദശലക്ഷം ഡോളറിലെത്തി. UAE, Saudi Arabia മാർക്കറ്റുകളിൽ ഏറ്റവും മികച്ച വളർച്ചയാണ് Lulu Retail നേടിയത്. പ്രധാന കേന്ദ്രങ്ങളിൽ കൂടുതൽ സ്റ്റോറുകൾ തുറക്കുന്നതിനൊപ്പം ഓൺലൈൻ വ്യാപാരത്തിലും ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലും സാന്നിധ്യം വിപുലീകരിക്കാനും പദ്ധതിയുണ്ട്. Mathrubhumi News, Abu Dhabi.